ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മൂന്ന് തരത്തിലാണ് അതിൽ ഈ പ്രപഞ്ചങ്ങളുമായി വിഹരിക്കുമ്പോൾ ഇടപെടുന്നത്. ഈ സ്വഭാവങ്ങൾക്കെല്ലാം ത്രിഗുണം എന്നാണ് പറയുന്നത്. മൂന്ന് ഗുണങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം തന്നെ. നമ്മുടെ മനസ്സിലും അതേ ത്രിഗുണങ്ങളാണുള്ളത്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളാണ്. ഈ മൂന്ന് ഗുണങ്ങൾ ഉള്ള വ്യക്തികളെ നമുക്ക് ഏത് ഗുണമാണ് ഏത് വ്യക്തിയിൽ എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. ചില ലക്ഷണങ്ങളെ കൊണ്ട് അവയെ നമുക്ക് മനസ്സിലാക്കാം. അത് പറയുന്നു ഒരു കവി, സാത്വികൻ വാസമേകാന്തം രാജസൻ നഗരാദിയിൽ ദ്യുതാലയം താമസം എൻ നികേതനം തന്നെ നിർഗുണം. ഈ മൂന്ന് ഗുണങ്ങളും വിട്ട അവസ്ഥയ്ക്കാണ് നിർഗുണം എന്ന് പറയുന്നത്. അതാണ് നാലാമത്തേത്. സാത്വികന്റെ സ്വഭാവം എന്തായിരിക്കും എന്ന് നോക്കിയാൽ അയാൾ എപ്പോഴും ഏക അയാൾക്ക് സുഖിക്കാനും ആനന്ദിക്കാനും മറ്റാരുടെയും സഹായം ആവശ്യമില്ല. ചില വ്യക്തികൾക്ക് ഒറ്റയ്ക്കിരിക്കാൻ ഭയമാണ്, ഒറ്റയ്ക്കിരുന്നാൽ ബോറടിക്കും. എന്നാൽ ചിലർക്കാവട്ടെ ഒറ്റയ്ക്കിരിക്കുന്നതാണ് ഏറെ ഇഷ്ടം. സത്വഗുണം വളർന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യമുണ്ടാവുക. ഒറ്റയ്ക്കാകുമ്പോഴാണ് നമ്മുടെ അന്തരാത്മാവായിരിക്കുന്ന പരമാത്മാവുമായി ഏകീകരിക്കാൻ നമുക്ക് സാധിക്കുന്നത്. സത്വഗുണം വളർന്ന ഒരു വ്യക്തി ഏകാന്തവാസം ഇഷ്ടപ്പെടുന്നു. അതാണ് സാത്വികൻ വാസമേകാന്തം രാജസൻ നഗരാദിയിൽ. ഇനി രജോ ഗുണം വളർന്നിരിക്കുന്ന ഒരു വ്യക്തിയോ അവർ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത് നഗരത്തിലായിരിക്കും. സാത്വികൻ ഗ്രാമങ്ങളിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. ജനബാഹുല്യം ഇല്ലാത്ത സ്ഥലത്ത്, അതുപോലെ പലതരത്തിലുള്ള ശബ്ദങ്ങൾ ഇല്ലാത്ത സ്ഥലമായിരിക്കും സാത്വികൻ ഇഷ്ടപ്പെടുക. എന്നാൽ രജോ ഗുണമുള്ള വ്യക്തി പട്ടണങ്ങളെ ആയിരിക്കും ഇഷ്ടപ്പെടുന്നത്. അവിടെ ജനബാഹുല്യമുണ്ട്, വാഹനങ്ങളുടെ ബാഹുല്യമുണ്ട്, പലതരത്തിലുള്ള ശബ്ദങ്ങളുണ്ട്, അവിടെ കലഹങ്ങളുണ്ട്, ഇങ്ങനെ പലതും. മാത്രമല്ല എല്ലാ സുഖ സൗകര്യങ്ങളും നഗരത്തിലാണുള്ളത്. ഒരു രോഗം വന്നാൽ ആശുപത്രിയിൽ പോകാം, ഒരു സാധനം വാങ്ങാൻ കടകൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതുപോലെ എന്ത് സാധനം വാങ്ങാനുമുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വാഹന സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും വസ്തു ലഭ്യതയും എല്ലാം നരക നഗരത്തിലാണുള്ളത്. നഗരം വാസ്തവത്തിൽ നമ്മെ നരകത്തിലേക്ക് നയിക്കുന്നവയാണ്. അതാണ് രജോ ഗുണപ്രധാനികളായവർ നഗരത്തെ ഇഷ്ടപ്പെടുന്നു. ആ എന്താണ് അവിടെ സൗകര്യം? എല്ലാത്തിനും തൊട്ടടുത്ത് തന്നെയല്ലേ, ഒരു ഫോൺ ചെയ്താൽ മതി, എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിനടുത്തവർ എത്തിച്ചു തരും. നമുക്ക് ഗ്രാമങ്ങളിലാണെങ്കിലോ ഒരു പച്ചക്കറി വാങ്ങണമെങ്കിൽ നാം തന്നെ നടന്നു ചെന്ന് ആ കടയിൽ ചെന്ന് വാങ്ങിക്കൊണ്ടുവരണം. എന്നാൽ പട്ടണങ്ങളിലാവട്ടെ നമുക്ക് എന്തെങ്കിലും വീട്ടാവശ്യത്തിന് ഒരു സാധനം വേണമെങ്കിൽ ഒരു ഓർഡർ ചെയ്താൽ മതി. വേണ്ട ഭക്ഷണം പോലും നമുക്ക് ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിലെത്തിച്ചു തരും. ഒരു പണിയും എടുക്കണ്ട, ഒരധ്വാനവും വേണ്ട. എന്നാൽ ഉന്നതമായ ഉയർന്ന ജോലിയും സമ്പത്തും നേടിയെങ്കിൽ മാത്രമേ തൻ്റെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുകയുള്ളൂ. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് അനവരതം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് കിട്ടിക്കഴിയുമ്പോൾ വീണ്ടും കിട്ടണമെന്ന മോഹമാണ് രജോ ഗുണമുള്ളവർ. അപ്പൊ രജോ ഗുണമുള്ളവർ നഗരാദി നഗരങ്ങളിൽ ഇഷ്ടപ്പെടുന്നു. ദ്യുതാലയം താമസ. തമോ ഗുണമുള്ളവരോ ദ്യുതാലയം. ദ്യുതാലയം എന്ന് പറഞ്ഞാൽ ലഹരി സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലം, മദ്യാലയം. ആ മദ്യം വിൽക്കുന്ന സ്ഥലമാണ് തമോ ഗുണമുള്ളവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ആ സ്ഥലങ്ങളിൽ കാണപ്പെടുന്നവരിൽ ഉള്ള ഗുണം തമസായിരിക്കും. എന്നാൽ നാലാമതൊരു വിഭാഗക്കാരുണ്ട്, സത്വഗുണമുള്ളവർ. സത്വഗുണമുള്ളവരെവിടെയാ? ഏകാന്തമായി താമസിക്കാൻ ഇഷ്ടപ്പെടുന്നു. രജോ ഗുണമുള്ളവർ നഗരങ്ങളെ ഇഷ്ടപ്പെടുന്നു. തമോ ഗുണമുള്ളവർ ദ്യുതാലയങ്ങളെ, അതായത് ലഹരി വസ്തുക്കൾ വിൽക്കുന്ന ചൂതാട്ടം. ദ്യൂതം എന്ന് പറഞ്ഞാൽ ചൂതാട്ടം. കാരണം പണം പെരുപ്പിക്കാനുള്ള കളികൾക്കാണ് ദ്യുതാലയം. അതുപോലെ ദ്യുതാലയം തന്നെയാണ് ഇവിടെ ലഹരി വസ്തുക്കൾ വിൽക്കുന്ന സ്ഥലവും. അപ്പൊ ചൂതുകളി, മദ്യപാനം ഇവ ഇഷ്ടപ്പെടുന്നവരാണ് തമോ ഗുണപ്രിയർ. എന്നാൽ നാലാമത്തെ ഈ ഗുണത്തിന് അതീതമായവർ എൻ വാസസ്ഥലം, ഭഗവാന്റെ വാസസ്ഥലമാണ് അവരുടെ വീട്.
എൻ ഇവിടെ എൻ നികേതനം തന്നെ നിർഗുണൻ, എൻ്റെ വാസസ്ഥാനമാണ്. ഈശ്വരൻ എവിടെയായിരിക്കുന്നത്? ഈശ്വരനുമായി സദാസമയത്തും ഏകീകരിച്ചിരിക്കുന്നവനാണ് നിർഗുണൻ എന്ന് പറയുന്നത്. അപ്പൊ നിർഗുണൻ എപ്പോഴും ഈശ്വരനുമായി ലയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതാണ് നിർഗുണന്റെ ലക്ഷണം. ഭഗവാനാണ് അവരുടെ വാസസ്ഥാനം. ഭഗവാന്റെ നികേതനത്തിലാണ് അവർ വിശ്രമിക്കുന്നത്. സാത്വികൻ വാസമേകാന്തം രാജസൻ നഗരാദിയിൽ ദ്യുതാലയം താമസർ എൻ നികേതനം തന്നെ നിർഗുണൻ. നിർഗുണനായ ഒരാൾ എൻ്റെ വാസസ്ഥാനം അല്ലെങ്കിൽ എൻ്റെ നികേതനമാണ്, ഈശ്വരന്റെ നികേതനമാണ് അവർ സ്വീകരിക്കുന്നത്. ഇത് ഈ സ്വഭാവം കണ്ട് മനസ്സിലാക്കി ഇതിൽ നാം ഏതാണ് വളർത്തേണ്ടത്, ഏതാണ് ത്യജിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി നമ്മൾ സത്വഗുണത്തെ വളർത്തുകയും അതിലൂടെ നിർഗുണാവസ്ഥയിലേക്ക് ഈശ്വരൻ മാത്രമാം സത്യം, മറ്റു സർവം അശാശ്വതം, ഈ ബോധമുളവായെങ്കിൽ ആരംഭിച്ചു നരജീവിതം. ഈശ്വരൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്, ബാക്കിയെല്ലാം ശാശ്വതമല്ലാത്തതാണ്. ഈ ബോധം എപ്പോൾ നമുക്ക് ഉറച്ചു വരുന്നുവോ അന്നു മുതൽക്കാണ് മനുഷ്യ ജീവിതം ആരംഭിക്കുന്നത്. അതിനാൽ നാം ഏറ്റവും ഉത്കൃഷ്ടമായ മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനായി ജീവിച്ച് ആ പരമകൈവല്യാവസ്ഥയെ പ്രാപിക്കാൻ ഉതകുന്ന വിധത്തിൽ ജീവിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അങ്ങനെ ജീവിക്കുന്നവർ ധന്യരായിരിക്കും. അവർ എല്ലാ സുഖത്തിൻ്റെയും ഉടമയായിരിക്കും. ശാശ്വതമായ പദത്തിൽ അവർക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതുമാണ്.